നല്ല സൗഹൃദം, നല്ല ചങ്ങാത്തം അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നല്ല ചങ്ങാത്തവുമുണ്ട്, ചീത്ത ചങ്ങാത്തവുമുണ്ട്. നല്ല ചങ്ങാത്തം ഇഹലോകത്ത് മാത്രമല്ല, പരലോകത്തും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമായിരിക്കും, ഗുണമായിരിക്കും. സൗഹൃദം നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. സൗഹൃദം നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആന്തരികമായ ഒരു ബലം നൽകുന്നതാണ്. സൗഹൃദം ആ സൗഹൃദ വലയത്തിലുള്ളവർക്കെല്ലാം തന്നെ നേട്ടവും പുരോഗതിയും കൊണ്ടുവരുന്നതാണ്. ഇസ്ലാമിൽ സൗഹൃദത്തിന്റെ അടിത്തറയായിട്ട് പറയുന്നത് ഈമാനും തഖ്വയുമാണ്. ധർമ്മവും അധർമ്മവും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന, സത്യവും അസത്യവും വ്യവച്ഛേദിച്ച് ഗ്രഹിക്കാൻ കഴിയുന്ന സൗഹൃദങ്ങളാണ്, സൗഹൃദ വലയങ്ങളാണ് നമുക്കുണ്ടാവേണ്ടത്. അന്ധമായ സൗഹൃദ വലയങ്ങൾ മനുഷ്യനെ നശിപ്പിക്കുകയും അവന്റെ വ്യക്തിത്വത്തെ തകർക്കുകയും മഹാദുരന്തത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോവുകയും ചെയ്യും. പലതരത്തിലുള്ള സൗഹൃദങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. ചെറിയ കുട്ടി മുതൽ വൃദ്ധർ വരെ സമൂഹത്തിലെ എല്ലാവർക്കും സൗഹൃദമുണ്ട്, സൗഹൃദ വലയമുണ്ട്. ആ സൗഹൃദങ്ങളിൽ ചെലവഴിക്കുന്ന സമയം ഏറ്റവും വിലപ്പെട്ടതായിട്ടാണ് ഓരോരുത്തരും കണക്കാക്കുന്നത്. തൻ്റെ ആത്മസുഹൃത്തിനോട് സംസാരിക്കുന്നത്, തൻ്റെ ആത്മാ സുഹൃത്തുമായിട്ട് സമയം ചെലവഴിക്കുന്നത്, തൻ്റെ ആത്മസുഹൃത്തുക്കളുമായിട്ട് യാത്ര പോകുന്നത് മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനവും സ്വസ്ഥതയും സന്തോഷവും പകരുന്നതാണ്. സ്വാഭാവികമായും അത് അങ്ങനെ തന്നെയാണ്. കാരണം നല്ല സൗഹൃദം എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരു ശക്തിയും ഉണർവും പ്രദാനം ചെയ്യുന്നതാണ് എന്ന് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ചീത്ത സൗഹൃദത്തിന്റെ കേടുകളും ആർക്കും പറഞ്ഞു തരേണ്ടതില്ല. അത് മനുഷ്യനെ മഹാദുരന്തത്തിലേക്ക് കൊണ്ടുപോകും, തിന്മകളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകും, അവന്റെ ഐഡന്റിറ്റി, അവന്റെ വ്യക്തിത്വത്തെ തകർത്ത് കളയും, അവന്റെ വിശ്വാസത്തെ പോലും തകർത്ത് കളയും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ വിശ്വാസവും സംസ്കാരവുമാണ്. ആ വിശ്വാസവും സംസ്കാരവും നശിപ്പിക്കുന്ന ഒരു സൗഹൃദവും ഒരു സത്യവിശ്വാസിക്കുണ്ടാവാൻ പാടില്ല. കാരണം അങ്ങനെ സൗഹൃദമുണ്ടായാൽ ആ സൗഹൃദം നാളെ പരലോകത്ത് നമുക്ക് എതിരായിട്ട് ഭവിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്.
അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. സുഹൃത്തുക്കൾ പരസ്പരം ശത്രുക്കളായിരിക്കും അന്നേ ദിവസം, അഥവാ പരലോകത്ത്. എന്നാൽ ഈമാനിന്റെയും തഖ്വയുടെയും അടിത്തറയിൽ നിന്നുകൊണ്ടല്ലാത്ത സൗഹൃദങ്ങൾക്കാണ് അങ്ങനെ സംഭവിക്കുക. ഈമാനിന്റെയും തഖ്വയുടെയും അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള സൗഹൃദമാണെങ്കിൽ അത് നാളെ പരലോകത്തെ നിഅമത്തായിരിക്കും, അനുഗ്രഹമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചങ്ങാത്തം അത് ആരായാലും, ഏത് കുട്ടിയായാലും യുവാവായാലും സ്ത്രീയായാലും വൃദ്ധനായാലും, നമ്മുടെ സൗഹൃദം നമ്മുടെ മതത്തെ, നമ്മുടെ ആശയത്തെ, നമ്മുടെ ആദർശത്തെ, നമ്മുടെ സംസ്കാരത്തെ പരിപോഷിപ്പിക്കുന്നതും വളർത്തുന്നതും കേടുകൂടാതെ സംരക്ഷിക്കുന്നതുമായ ഒരു സൗഹൃദ വലയമാണ്, സൗഹൃദ സപ്പോർട്ടാണ് നമുക്ക് ലഭിക്കേണ്ടത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ വെർച്വൽ ചങ്ങാത്തമാണ്, അല്ലെങ്കിൽ ഡിജിറ്റൽ ചങ്ങാത്തമാണ് കൂടുതലുള്ളത്. മറ്റൊരു ലോകത്താണ് നമ്മുടെ യുവാക്കളും ആളുകളുമൊക്കെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ നേരിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ അവർ ചെലവഴിക്കുന്നത്, സമയം കൂടുതൽ ചെലവഴിക്കുന്നത് ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ്, വെർച്വൽ ലോകത്താണ്. ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് സൗഹൃദ വലയങ്ങൾ വളരെ സജീവമാക്കുന്നത്. അതിന്റെ നന്മയുമുണ്ട്, അതിലൊരുപാട് അപകടങ്ങൾ ഒളിച്ചിരിപ്പുമുണ്ട്. അത്തരം സൗഹൃദ കൂട്ടായ്മകൾ കുടുംബം തകർക്കുന്നത് നമ്മൾ കാണുന്നു, വ്യക്തിത്വത്തെ തകർക്കുന്നത് കാണുന്നു, മാനഹാനി ഉണ്ടാക്കുന്നത് കാണുന്നു, സമൂഹത്തിൽ കുഴപ്പങ്ങൾക്ക് കാരണമാകുന്നു, സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത് കാണുന്നു, ജനങ്ങളെ തമ്മിൽ അകറ്റുന്നത് കാണുന്നു. അപ്പൊ ഈ സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് ഒരു തെരുവാണ്, ചന്തയാണ്. അവിടെ എല്ലാവർക്കും ഏത് ആർക്കും വന്നുകൊണ്ട് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ചങ്ങാത്തം കൂടാനും പറ്റാവുന്ന ഒരു ചന്തയാണ് യഥാർത്ഥത്തിൽ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. അവിടെ ഒരുപാട് ഒരുപാട് ചതിക്കുഴികളുണ്ട്. അതിൽ വീണുകൊണ്ട് ജീവിതം നശിപ്പിക്കുന്ന, കുടുംബം നശിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ദിനേന എന്നോണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പലവിധ വാട്സാപ്പ് ഗ്രൂപ്പുകള്, ഇൻസ്റ്റാ ഗ്രൂപ്പുകള്, അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുടെയൊക്കെ ഫലമായി കൊണ്ട് കുടുംബം തകർന്ന, അതുപോലെ വിവാഹമോചനത്തിലേക്ക് എത്തുന്ന, പരസ്പരം ശത്രുതയിലേക്ക് എത്തുന്ന, ബിസിനസ് തകരുന്ന സംഭവങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെയും സംസ്കാരത്തെയും തകർക്കുന്ന അത്തരം ചങ്ങാത്തങ്ങൾ നമുക്ക് പാടില്ല. വിശ്വാസമാണ് ഒന്ന്. ഒരു വിശ്വാസിയുടെ വിശ്വാസം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക, അവന്റെ പേരിൽ മാത്രം സത്യം ചെയ്യുക, അവന്റെ പേരിൽ മാത്രം ബലിയർപ്പിക്കുക, അവന്റെ പേരിൽ മാത്രം പ്രത്യാശയും പ്രതീക്ഷയും അർപ്പിക്കുക. ഇതാണ് ഏകദൈവ വിശ്വാസം, അല്ലെങ്കിൽ ഏകദൈവ ആരാധന, അല്ലെങ്കിൽ തൗഹീദി ദർശനം എന്ന് പറയുന്നത്. ഈ വിശ്വാസത്തിന് വിരുദ്ധമായ ഒരു ചങ്ങാത്തവും നമുക്കുണ്ടാവാൻ പാടില്ല. പുരോഹിതന്മാരും അതുപോലെ സമൂഹത്തിലെ വിവരമില്ലാത്ത ആളുകളും നമ്മളെ നയിക്കുന്നത് എങ്ങോട്ടാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ മഹാദുരന്തത്തിൽ അകപ്പെടുകയും നമ്മുടെ വിശ്വാസം അതുവഴി നഷ്ടമാവുകയും ചെയ്യും. നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പിതൃവ്യൻ അബൂ താലിബ് മരണാസന്നനായി കിടക്കുന്ന സന്ദർഭം, മഹാനായ റസൂലിന് വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു, തന്റെ പിതൃവ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നൊന്ന് കെലിമ ചൊല്ലിയിരുന്നു എങ്കിൽ. മരണാസന്നനായി കിടക്കുന്ന പ്രവാചകന്റെ പിതൃവ്യന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പ്രവാചകൻ പറയും, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ എന്റെ പ്രിയപ്പെട്ട എളാപ്പ. എന്നാൽ കലിമത്തൻ ഉഹാജ്ജു ലക ബിഹാ ഇൻദല്ലാഹ്, എനിക്ക് അള്ളാന്റെ അടുക്കൽ പറയാലോ, നിങ്ങൾ കലിമ ചൊല്ലിയിട്ടുണ്ട് എന്നെങ്കിലും എനിക്ക് പറയാം, അതുകൊണ്ട് നിങ്ങൾ കലിമ ചൊല്ലണം എന്ന് അബൂ താലിബിനോട് പറഞ്ഞപ്പോ ചുറ്റും കൂടിയിരുന്ന സുഹൃത്തുക്കളായ അബൂ ഉമയ്യയും അബൂജഹലും പറയുകയാണ്, അതർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഈ അബ്ദുൽ മുത്തലിബിന്റെ നമ്മുടെ കാക്കക്കാരണവന്മാരായി തുടർന്ന് വരുന്ന വിശ്വാസത്തിൽ നിന്ന് നീ പോവുകയാണോ ഈ മരണാസന്ന സമയത്ത് അല്ലെങ്കിൽ ഈ മരണസമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശ്വാസത്തിലേക്ക് വരുന്നത് തടയുകയാണ് സുഹൃത്തുക്കൾ ചെയ്യുന്നത്. ഇങ്ങനെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് നമ്മെ തടയുന്ന, യഥാർത്ഥ സംസ്കാരത്തിൽ നിന്ന് നമ്മെ തടയുന്ന സുഹൃത്തുക്കൾ നമുക്ക് യോജിച്ചതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ കൾച്ചറിനെ നശിപ്പിക്കുന്ന, ഇസ്ലാമിക കൾച്ചറിനെ നശിപ്പിക്കുന്ന, നമ്മുടെ വിശ്വാസത്തെ തകർക്കുന്ന എല്ലാ സൗഹൃദ വലയങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. ഇനി നാം മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം, നമ്മളുടെ സുഹൃത്ത് വലയം ഏതാണ്, നമ്മുടെ സൗഹൃദം ഏതാണ് എന്ന് നോക്കിക്കൊണ്ടാണ് നമ്മളെ ആളുകൾ വിലയിരുത്തുക. അത് ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഒരു മനുഷ്യൻ തന്റെ സുഹൃത്തിന്റെ പാതയിലായിരിക്കും, അതുകൊണ്ട് അവൻ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത് എന്ന് 100 വട്ടം ആലോചിക്കണമെന്ന് ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാ. തിന്മ കൂട്ടുകെട്ടുകൾ സ്വാഭാവികമായിട്ടും അവനെ തിന്മയിലേക്കാണ് നയിക്കുക. എനിക്ക് അരുതെന്ന് പറയാനുള്ള ധൈര്യമുണ്ട്, ഞാൻ ഒരു പരിധിവരെ അടുക്കുകയുള്ളൂ, ഞാൻ അവർ ചെയ്യുന്ന തോന്നിയാസത്തിന് കൂട്ടുനിൽക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും നിരന്തരമായിട്ട് അത്തരം കൂട്ടുകെട്ടിൽ അകപ്പെടുമ്പോൾ പിശാച്ച് അത്തരം തിന്മകളിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകും. കാരണം പിശാച്ചിന്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി എന്ന് പറയുന്നത് തിന്മകൾക്ക് കൃത്രിമ ഭംഗി നൽകിക്കൊണ്ട് ആ കൃത്രിമ ഭംഗിയിൽ മനുഷ്യനെ മയക്കിയിടുക എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരം തിന്മകളിലേക്ക് മനുഷ്യനെ പിശാച്ചിന് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്റെ സുഹൃത്തുക്കൾ ആരാണ് എന്ന് ഓരോരുത്തരും പരിശോധിക്കണം എന്നുള്ളതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന സൗഹൃദം എന്ന് പറയുന്നത് എന്താണെന്നോ, തന്റെ സുഹൃത്തിന് ഇഹ്സാൻ ചെയ്യുന്ന, തന്റെ സുഹൃത്തിനോട് നസീഹത്ത് കാണിക്കുന്ന സൗഹൃദം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹി ഖൈറുഹും ലിസാഹിബിഹി. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന സൗഹൃദം എന്ന് പറയുന്നത് തന്റെ സുഹൃത്തിനോട് നസീഹത്ത് കാണിക്കുന്ന, ഇഹ്സാൻ കാണിക്കുന്ന ആ സൗഹൃദമാണ്. എന്താണ് ഈ ഇഹ്സാൻ അല്ലെങ്കിൽ നസീഹത്ത് എന്നൊക്കെ പറഞ്ഞാൽ? തന്റെ സുഹൃത്തിന് നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന, അത്യുത്കടമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടാവുക. അത് കൃത്രിമ സൗഹൃദങ്ങളിൽ ഒരിക്കലും ഉണ്ടാവൂല. പ്രത്യേകിച്ച് ഈ വെർച്വൽ ലോകത്ത് ആത്മാർത്ഥമായ സ്നേഹം ഇന്നില്ല. അതെന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയുള്ള സൗഹൃദങ്ങൾ മാത്രമാണ് പല സൗഹൃദ കൂട്ടായ്മകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കൃത്രിമം നിറഞ്ഞ സൗഹൃദ പ്രകടനങ്ങളാണ് ഇന്ന് വെർച്വൽ ലോകത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ലോകത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ആളുകൾ അത് യഥാർത്ഥ സ്നേഹമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിൽ കുടുംബം പോലും ഒഴിവാക്കിക്കൊണ്ട് ആ സൗഹൃദ വലയങ്ങളിൽ ജീവിതം ഹോമിക്കുന്നത് നാം നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല വാക്കുകൾ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ പഞ്ചാര വാക്കുകൾ കേട്ടുകൊണ്ട് ആളുകൾ അതിൽ മയങ്ങി വീണ് അവരുടെ ജീവിതം നശിപ്പിക്കുന്നത് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് തന്റെ സുഹൃത്തിന് നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരായിരിക്കണം. നല്ല ഒരു ബിസിനസ് പങ്കാളികളാണെങ്കിൽ, നല്ല കൂട്ടുകാരാണെങ്കിൽ ബിസിനസ്സിനെ അവർക്ക് വളർത്താൻ കഴിയും. നല്ല സഹപ്രവർത്തകരാണെങ്കിൽ അവരുടെ ജോലിയെ അവർക്ക് മികച്ചതാക്കി തീർക്കാൻ കഴിയും. നല്ല വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് നന്നായിട്ട് പഠിക്കാൻ കഴിയും. സമൂഹത്തിൽ നന്നായിട്ട് ഇടപെടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു മുന്നേറാൻ കഴിയും. സൗഹൃദം എന്ന് പറയുന്നത് ഇരുവർക്കും പോസിറ്റീവ് എനർജി നൽകുകയും എല്ലാവരെയും നന്മയിലേക്കും വിജയത്തിലേക്കും കൊണ്ടെത്തിക്കുന്നതുമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ചീത്ത കൂട്ടുകെട്ടും നല്ല കൂട്ടുകെട്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മികച്ച ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് വേർതിരിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, നല്ല കൂട്ടുകെട്ടിന്റെ ഉദാഹരണം ഒരു ഊതു വിൽപ്പനക്കാരനെ പോലെയാണ്, അല്ലെങ്കിൽ അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്. അവന്റെ അടുത്ത് ചെന്നാൽ തന്നെ, അല്ലെങ്കിൽ അത്തറുമായിട്ട് നടക്കുന്ന ഒരുത്തന്റെ അടുക്കൽ ചെന്നാൽ പോലും, നമ്മളത് വാങ്ങിയിട്ടില്ല എങ്കിൽ പോലും നമുക്കവിടെ സുഗന്ധമാണ് ഉണ്ടാവുക. നല്ല മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വാസനയാണ് അവിടെ നിന്ന് ഉണ്ടാവുക, അവന്റെ അടുത്ത് വാങ്ങിയാലും ഇല്ലെങ്കിലും. എന്നാൽ ചീത്ത കൂട്ടുകെട്ടിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് കൊല്ലപ്പണിക്കാരന്റെ ആലയിൽ ഊതുന്ന ഒരാളുണ്ടല്ലോ, അയാൾ എന്താ ചെയ്യാം? നമ്മളവിടെ ചെന്നിരുന്നാൽ ഊതിയാൽ അവിടുന്ന് തീപ്പൊരി പറപ്പിക്കും. അത് നമ്മുടെ ദേഹത്ത് തട്ടും, അല്ലെങ്കിൽ ഷർട്ടിൽ തട്ടും. ദുർഗന്ധമായിരിക്കും അവിടെ മൊത്തത്തിൽ ഉണ്ടാവുക. കാരണം ഇരുമ്പ് വഴിപ്പിക്കുന്നു, അടിക്കുന്നു, അത് ഉരുട്ടിയെടുക്കുന്നു, അങ്ങനെയുള്ള ഏർപ്പാടുകളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അവിടെ ഒരു ദുർഗന്ധമായിരിക്കും ഉണ്ടാവുക. ചീത്ത കൂട്ടുകെട്ട് അത്തരം ദുർഗന്ധങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എത്ര വസ്ത്രമെടുത്താലും എത്ര നല്ല രൂപത്തിൽ നമ്മൾ സഞ്ചരിച്ചാലും അത്തരം സൗഹൃദ വലയങ്ങൾ നമ്മുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും ഇത്തരത്തിലുള്ള തെറ്റായ ദുർഗന്ധങ്ങൾ കൊണ്ടുവരികയും അങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ ദുർഗന്ധമാക്കി മാറ്റുകയും ചെയ്യുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ പ്രവാചകന് നല്ല സൗഹൃദമുണ്ടായിരുന്നു. നല്ല സൗഹൃദങ്ങളെ പ്രവാചകൻ പ്രോത്സാഹിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്റെ ഏറ്റവും വലിയ സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുമ്പോ പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. പ്രവാചകനെ എല്ലാവരും അവിശ്വസിക്കുന്ന ഘട്ടത്തില് പ്രവാചകനോടൊപ്പം നിന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, ഇന്ന മിൻ അമന്നിൻ നാസി അലയ്യ ഫീ സുഹ്ബതിഹി വമാലിഹി അബാ ബക്കർ. അബൂബക്കറാണ് എന്നോട് ഔദാര്യം കാണിച്ചിട്ടുള്ളത്. സമ്പത്ത് കൊണ്ട് അതുപോലെ തന്നെ സൗഹൃദം കൊണ്ട് ഒക്കെ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നല്ല സൗഹൃദങ്ങൾ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. ഉൾവലിഞ്ഞു നിൽക്കുന്ന ആളുകളെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയും. കുട്ടികളെ കാണാൻ കഴിയും, യുവാക്കളെ കാണാൻ കഴിയും, സ്ത്രീകളെ കാണാൻ കഴിയും, വൃദ്ധരെ കാണാൻ കഴിയും. അവർ ഉൾവലിഞ്ഞാണ് നിൽക്കുന്നത്. ഏകാന്തതയുടെ മഹാതടവറയിൽ അകപ്പെട്ടുകൊണ്ട് ജീവിതം നശിപ്പിക്കുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ഏകാന്തതയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു പരിഹാരമാണ് നല്ല സൗഹൃദം എന്ന് പറയുന്നത്. ഏകാന്തത എന്ന് പറയുന്ന ഒരു ശിക്ഷയാണ്. ജയിൽ പുള്ളികൾക്കൊക്കെ ഏകാന്ത തടവ് വിധിക്കുന്നത് നമ്മൾ കാണുന്നു. ആ സെല്ലിൽ മറ്റാരെയും പ്രവേശിക്കില്ല. കാരണം എന്ത്? അവന്റെ മാനസികമായിട്ട് അവന് നൽകുന്ന ഒരു ശിക്ഷയാണത്. ഏകാന്തത എന്ന് പറയുന്നത് വലിയ ഒരു ശിക്ഷയാണ്. നമ്മൾ ആലോചിച്ചു നോക്കുക, നമ്മുടെ സമൂഹത്തിൽ ഏകാന്തതയുടെ ശിക്ഷ അനുഭവിക്കുന്ന അനേകം ആളുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മാതാപിതാക്കൾ, വൃദ്ധരായ മാതാപിതാക്കള്, അവർ വീടുകളിൽ ഒറ്റക്ക് കഴിയുമ്പോ, മക്കളും പേരമക്കളും ഇല്ലാതെ ജീവിക്കുമ്പോ അവരനുഭവിക്കുന്ന ഏകാന്തത പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് വല്ലാത്തൊരു മനോവ്യഥയും വേദനയുമാണ്. നോക്കൂ നിങ്ങൾ, വിധവകൾ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് ആർക്കും പറഞ്ഞാൽ തിരിയാത്ത ഒന്നാണ്. കാരണം വിധവകൾക്ക് അവർക്കൊരു സുഹൃത്തില്ല. അവരുടെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ദുഃഖവും വേദനയും പങ്കുവെക്കാൻ ഒരാളില്ല. അവളുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാളില്ല. വിധവകൾ അനുഭവിക്കുന്ന വേദനകള്, വ്യഥകള് ആരെങ്കിലും മനസ്സിലാക്കാൻ തുനിയാറുണ്ടോ നമ്മുടെ സമൂഹത്തിൽ? ഇല്ല. ഭാര്യ മരിച്ച ഒരു മനുഷ്യൻ, അയാൾ അനുഭവിക്കുന്ന ഏകാന്തത എത്രയായിരിക്കും? അവരുടെ കൂട്ടുകാരിയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അവരുടെ മക്കൾക്കോ പേരമക്കൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്തിൽ കണ്ണുവെച്ച് നിൽക്കുന്നവർക്കോ അദ്ദേഹം അനുഭവിക്കുന്ന ഏകാന്തതയുടെ ഭയാനകമായ അവസ്ഥ തിരിച്ചറിഞ്ഞു കൊള്ളണമെന്നില്ല. ഇങ്ങനെ ജീവിതത്തിൽ ഏകാന്തത അനുഭവിച്ചുകൊണ്ട് ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്ന, നിത്യനിരാശയുടെ പടുകുഴികളിൽ ജീവിതത്തെ നശിപ്പിക്കുന്ന അനേകായിരം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു പരിഹാരമാണ് നല്ല ചങ്ങാത്തം, നല്ല സൗഹൃദം എന്ന് പറയുന്നത്. ഇന്ന് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പഴയതുപോലെയല്ല, ആളുകൾ ചങ്ങാത്തം ആഗ്രഹിക്കുന്നു, കൂട്ടാഗ്രഹിക്കുന്നു, അവരുടെ സൗഹൃദ വലയങ്ങൾ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. വൃദ്ധരായ ആളുകൾക്ക് പോലും പല പല കൂട്ടായ്മകളുമുണ്ട്, ഒന്നുള്ളു തുറന്ന് സംസാരിക്കുവാൻ വേണ്ടി, അവരുടെ മനോവ്യഥകൾ പറയുന്നതിന് വേണ്ടി. കാരണം എല്ലാവരും തിരക്കാണ്, എല്ലാവരും സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് അവർക്കൊന്നിച്ചിരിക്കാനുള്ള വേദികളെ കുറിച്ച് ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവ നല്ല സൗഹൃദങ്ങളെ വളർത്തുകയും ചീത്ത സൗഹൃദങ്ങളെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയുകയും ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നമ്മൾ പറഞ്ഞു വന്നത് നല്ല സൗഹൃദങ്ങളെ നിലനിർത്തുകയും കെട്ട സൗഹൃദങ്ങളെ, ചീത്ത സൗഹൃദങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയുകയും ചെയ്യുക. തിന്മകളിലേക്ക് പോകാൻ സാധ്യതയുള്ള എല്ലാ വഴികളെയും ധൈര്യപൂർവം ഇച്ഛാശക്തിയോടുകൂടി അടക്കാൻ നമുക്ക് കഴിയുക. എങ്കിൽ ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ കാരുണ്യവും തണലും നമുക്ക് ലഭിക്കും. നാളെ പരലോകത്ത് തണൽ ലഭിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് വറജുലാനി തഹാബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. അള്ളാഹുവിന്റെ പേരിൽ സ്നേഹിക്കുന്ന രണ്ടു പേർക്കാണ്, ആ സ്നേഹിതർക്കാണ് നാളെ പരലോകത്ത് അള്ളാഹു തണലിട്ട് നൽകുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ തണൽ ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുവാൻ വേണ്ടി നല്ല സൗഹൃദങ്ങളെ ആത്മാർത്ഥമായിട്ട് നസീഹത്തോടുകൂടി നാം അത്തരം സൗഹൃദങ്ങളെ നിലനിർത്തുകയും നന്മയിലേക്ക് കുതിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള അബദ്ധങ്ങൾ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിഷമം അനുഭവിച്ചു കഴിയുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹുവെ നീ നിർഭയത്വവും സമാധാനവും പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് രോഗികളായി കിടക്കുന്ന മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും എത്രയും വേഗം ശിഫ നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കള്, ബന്ധുമിത്രാദികള്, സ്നേഹജനങ്ങള്, ഇണകള്, പ്രിയപ്പെട്ടവര്, അവരുടെ ഖബറുകൾ അള്ളാഹുവെ നീ പ്രകാശിപ്പിക്കണമേ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. അവരെ സ്വർഗ പൂന്തോപ്പിൽ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം നൽകി അള്ളാഹുവെ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി തളർന്ന അനവധി ആളുകൾ ഈ ജുമുഅയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലുമുള്ള സൗഭാഗ്യവും സന്തോഷവും സമാധാനവും നൽകി അള്ളാഹുവെ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഫൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. وربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى يا أرحم الراحمين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. وربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على رسولك وعبدك محمد وآله وصحبه أجمعين. والحمد لله رب العالمين.